സർവശാസ്ത്രസാരമാണ് കേൾപ്പിച്ചത് നിങ്ങളെ. ഭാഗവതമാണ് സർവശാസ്ത്രസാരം എന്ന് പറഞ്ഞു. അപ്പം അതും പറഞ്ഞു. ഇനി ധർമ്മം ഇപ്പോൾ ആരെ ആശ്രയിക്കുന്നത് കലികാലത്തിലെ കൃഷ്ണൻ പോയതിന് ശേഷം? ഈ ഭാഗവതമാണ് സർവധർമ്മങ്ങളുടെയും ആധാരം. ഭാഗവതം ശരിക്കും പഠിച്ചു എന്ന് വെച്ചാൽ ഒരാൾക്ക് പിന്നെ ധർമ്മത്തെക്കുറിച്ചൊരു സംശയം ഉണ്ടാവില്ല. അത്ര സ്പഷ്ടമായിട്ടാണ് അഞ്ചധ്യായങ്ങളിൽ വർണ്ണാശ്രമധർമ്മങ്ങളെ തന്നെ പ്രതിപാദിക്കുന്നു ഈ ഭാഗവതം. അത്ര വിസ്തരിച്ച് ഏത് പുസ്തകത്തിൽ നിങ്ങൾ കാണില്ല, അത്ര കേമാണ് അതെല്ലാം കൊണ്ടും. ആട്ടെ, അടുത്ത ചോദ്യം ഭഗവാന്റെ അവതാരത്തെക്കുറിച്ചാണ്. അപ്പം ആദ്യം ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരായില്ലേ? ശാസ്ത്രസാരമെന്ത്? എന്തുകൊണ്ടാണ് മനുഷ്യന് ശാശ്വതമായ സമാധാനം, സംതൃപ്തി, ആത്മസംതൃപ്തി ഉണ്ടാവുക? മനഃശുദ്ധിക്കുള്ള മാർഗം എന്താ? അതൊക്കെയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. ഈശ്വരൻ്റെ ആ ഗുണഗണങ്ങളുടെ ശ്രവണ, കീർത്തന, സ്മരണ, ചിന്തനാദികൾ കൊണ്ട് മനസ്സ് ശുദ്ധമാവും പോലെ വേറൊന്നുകൊണ്ടും മനസ്സ് ശുദ്ധമാകില്ല. ഇനി ഒരു ചോദ്യം ബാക്കിയുള്ളത് അവതാരത്തെക്കുറിച്ചിട്ടാണ്, ഭഗവാന്റെ അവതാരത്തെക്കുറിച്ചാണ്. ഭഗവാന്റെ അവതാരത്തെക്കുറിച്ച് പറയേണ്ടി വന്നപ്പോൾ പറയണു, ഭഗവാന്റെ അവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാൻ ശരിക്കും ഭഗവാന്റെ തലത്തിൽ, പരമാത്മാവിൻ്റെ തലത്തിൽ സൃഷ്ടിയില്ല. എങ്ങനെ? സൂര്യനിൽ രാവും പകലുണ്ടോ? ഉണ്ടോ? സൂര്യനോട് ചോദിക്കുക, അങ്ങ് പറഞ്ഞിട്ട് എത്ര രാവും എത്ര രാത്രിയും കഴിഞ്ഞു, പകലും കഴിഞ്ഞു. സൂര്യന് രാത്രിയെ അറിയേയില്ല അല്ലേ? പക്ഷെ ഭൂമിയിൽ നിന്ന് നോക്കുന്നവർക്കോ സൂര്യന് ഉദയമുണ്ട്, അസ്തമനമുണ്ട്, അതുകൊണ്ട് രാവുണ്ട് പകലുണ്ട് അല്ലേ? സൂര്യനിൽ രാവും പകലും ഇല്ല, സൂര്യന് ഉദയാസ്തമനവും ഇല്ല. പക്ഷേ നമ്മുടെ തലത്തിലുണ്ട്. ഇതുപോലെ പരമാത്മാവിൻ്റെ തലത്തിൽ സൃഷ്ടിയില്ല, പരമാത്മാ ഭഗവാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ തലത്തിൽ, നമ്മൾ ഈ ശരീരാഭിമാനത്തിൽ ഈ തലത്തിൽ നിൽക്കുമ്പോഴോ നമ്മളെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിയുമുണ്ട്, പ്രളയമുണ്ട്, സ്ഥിതിയുമുണ്ട്, ജനനമുണ്ട്, മരണമുണ്ട്, ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് പറയണം. അപ്പോൾ ആ പരമാത്മാ, ആ ഭഗവാൻ, ആ ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കുന്ന ഭഗവാന്റെ ശക്തിക്കാണ് മായ, അവ്യക്തം, മൂലപ്രകൃതി, പ്രകൃതി, അനേകം പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. എപ്പോൾ പ്രപഞ്ച സൃഷ്ടി ചെയ്യണമെന്ന് വിചാരിക്കുമോ അപ്പോൾ ആ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് ആ തന്നിൽ ശക്തി ഉണരുന്നു, അഥവാ വികസിക്കുന്നു. വികസിച്ച് അതിൽ നിന്ന് ക്രമത്തിൽ പടിപടിയായിട്ട് ഓരോരോ വസ്തുക്കളായിട്ട് ആ ഭഗവാൻ തന്നെ പ്രകടമാകുന്നു. അതാണ് ശരി. കാരണം ഭഗവാൻ മാത്രമേ ഉള്ളൂ ആദ്യമില്ലെങ്കിൽ പിന്നെ അതിൽ നിന്ന് ഭഗവാനല്ലാണ്ട് വേറൊരു വസ്തു ഉണ്ടാകാൻ പറ്റില്ലല്ലോ. ഇരുപത്തിനാല് തത്വങ്ങൾ ആ ഭഗവാനിൽ നിന്നുണ്ടാകുന്നു. പയറോ മുതിരയോ കടലയോ വെള്ളത്തിലിടുക രണ്ട് ദിവസം, എന്നിട്ട് അതിനെടുത്ത് കെട്ടി വയ്ക്കുക. രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ചീർക്കും അല്ലേ? അത് കഴിഞ്ഞാലോ നാല് ദിവസം കഴിയുമ്പോൾ അതിന്ന് തരിയൊരു മുള വരും. പിന്നെയോ ആ മുള താഴോട്ട് പോകും അല്ലേ? പിന്നെ ഒന്ന് മുകളിലോട്ട് പോകും. പിന്നെ അത് തടിയായി, അതിന് ശാഖോപശാഖകളായി, അതിൽ നിന്ന് ഒരുപാട് പുഷ്പങ്ങളും കായകളായി, പിന്നെ അതിൽ നിന്ന് ഒരുപാട് വിത്തുകളായി. ശരിയല്ലേ? ഇതുപോലെ ആ ഏകനായിരുന്ന ആ പരമ്പൊരുളിൽ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവനും സൂക്ഷ്മരൂപം ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
എങ്ങനെയാ പറയുക? ബീജസ്യാന്തരിവാങ്കുരോ ജഗതിദം പ്രാങ് നിർവികൽപ്പം പുനഃ. ദക്ഷിണാമൂർത്തി പറയും, ഒരു വിത്തിന്റെ ഉള്ളിൽ വലിയൊരു വൃക്ഷസാധ്യത ഒളിഞ്ഞിരിക്കും കണക്കെ. അതും മാങ്ങണ്ടിയൊക്കെ നമുക്ക് നല്ലോണം കാണാം, കുറേ കൊളിപ്പുണ്ട്. എന്നാൽ ഒരു ആല ആലുംപഴം കണ്ടല്ലേ നിങ്ങൾ? ഈ മുറ്റത്ത് നിൽക്കണ ആലുമ്മ പഴം ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലെ കുരു കാണാൻ കഴിയാത്ത അത്രയും നിസ്സാരമായൊരു കുരുവിലല്ലേ ഒരു വലിയ ആരയാൽ വൃക്ഷം ഒളിഞ്ഞിരിക്കണത്. അനുകൂല സാഹചര്യം വരുമ്പോൾ അതിൽ നിന്നല്ലേ അത് പുറത്തു വരണത്? ശരിയോ? ആ പഴയ ഏതെങ്കിലും പക്ഷി തിന്നു, അതെവിടെയെങ്കിലും കഷ്ടിച്ചു, അത് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ പോയിരുന്നു, എന്നിട്ട് അവിടുന്ന് ഒരു ആല് മുളച്ചു വരുന്നു അല്ലേ? ആലോചിച്ച് നോക്കുക. അപ്പം ആ ചെറിയ കാണാൻ പോലും കഴിയാത്ത അത്ര ചെറുതായ ആ വിത്തിന്റെ ഉള്ളിൽ ഇത്ര വലിയൊരു വൃക്ഷസാധ്യത ഉണ്ടായില്ലേ? ആലിന്ന് പിന്നെ എത്രയോ ബീജങ്ങളുണ്ടാവണേ. ഇതുമാതിരിയാണ് ആ പരമാത്മാവിൽ നീ പ്രപഞ്ചം ഉണ്ടാവണത്. അങ്ങനെ പറയുമ്പോൾ അതിനൊരു ക്രമമൊക്കെ പറയും. ഏ ഈ ബുദ്ധിതലത്തിൽ നിന്നുകൊണ്ട് അതറിയാൻ ശ്രമിക്കുന്ന ആളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പം എന്ത് പറഞ്ഞു? ആ വെത്ത് ചീർക്കണ മാതിരി ആ പരമാത്മാ തൻ്റെ ആ ശക്തിയെക്കുറിച്ച് അവെയറായി. അപ്പം അതിൽ നിന്നുണ്ടായത് മഹത്തത്വം, വേർതിരിക്കണ വിത്തിൻ്റെ ഭാവം വിചാരിച്ചാൽ മതി. അതിൽ നിന്ന് അഹം തത്വമുണ്ടായി, സമഷ്ടി അഹം, ടോട്ടൽ. നമ്മൾ അതിൻ്റെ ഒരു ചെറിയ വിഭാഗമാണ് നമ്മളിൽ ഓരോരുത്തരുള്ള അഹം, ഞാൻ ഞാൻ എന്നുള്ള ഭാവം, അതിൻ്റെ ആകത്തുക സമഷ്ടി. അപ്പോൾ പരമാത്മാ ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്ന പ്രകൃതി, ആ പ്രകൃതി സത്വം രജസ് തമസ് എന്ന മൂന്ന് ഗുണങ്ങളോടുകൂടിയതാണ്. അതുകൊണ്ട് എല്ലാത്തിനും ഈ മൂന്ന് സ്വഭാവം ഉണ്ടാവും. അതിൽ നിന്ന് അഹന്തത്വം ഉണ്ടായപ്പോൾ അഹന്തത്വം ഈ സത്വം രജസ് തമസ് എന്ന മൂന്നിനോട് മൂന്നായി പിരിഞ്ഞു. അങ്ങനെ സാത്വികാഹങ്കാരം, രാജസാഹങ്കാരം, താമസാഹങ്കാരമൊക്കെ ഉണ്ടായി എന്ന് പറയാം. അതിൽ താമസാഹങ്കാരത്തിൽ നിന്ന് ശബ്ദമുണ്ടായി. ശബ്ദം, ശബ്ദത്തിൽ നിന്ന് ആകാശം, ശബ്ദം സ്പർശം രൂപം രസം ഗന്ധം. ഒരു ചാർട്ടുണ്ടാക്കി പഠിച്ചാൽ പിന്നെ ജീവിതത്തിൽ മറക്കില്ല. ആദ്യം ഓം പരമാത്മ, പിന്നെ വി അവ്യക്ത പ്രകൃതി, അതിൽ നിന്ന് അങ്കരമുണ്ടായി മഹത്തത്വം, മഹത്തത്വം അഹന്തത്വം, അത് മൂന്നായി സാത്വിക രാജസ താമസ അഹങ്കാരങ്ങൾ. അതിൽ താമസത്തിൽ നിന്ന് ശബ്ദ സ്പർശ രൂപ രസഗന്ധം അഞ്ചെണ്ണം ശബ്ദാദി വിഷയങ്ങൾ. അതിൽ നിന്ന് അതിൽ നിന്നുണ്ടായ ഭൂതങ്ങളാണ് ആകാശം, വായു, അഗ്നി, ജലം, പൃഥിവി. അഞ്ച് ഭൂതങ്ങൾ. ഒന്ന് സ്ഥൂലം, ഒന്ന് സൂക്ഷ്മം. സ്ഥൂ സ്ഥൂലം പിന്നീടുണ്ടാവും, സൂക്ഷ്മം പുറകുണ്ടാവും. നമ്മുടെ ഉള്ളിലുള്ള സൂക്ഷ്മ ചിന്തയാണ് പുറത്ത് സ്ഥൂലമായ പ്രവൃത്തിയായിട്ട് വരണമല്ലോ. ഈ ബിൽഡിംഗ് ഇപ്പം നമുക്ക് കാണുമ്പോൾ നല്ല രസമുണ്ട്, ആസ്വദിക്കാം. പണ്ട് ഈ ബിൽഡിംഗ് എങ്ങനെയായിരുന്നു? അത് കൺസീവ് ചെയ്ത ആളുടെ ഉള്ളിലായിരുന്നു അല്ലേ? നമുക്ക് ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കണം. അയാളുടെ ഉള്ളിൽ ഐഡിയ പറഞ്ഞു കൊടുത്ത ആളെ കൊണ്ട് വരപ്പിച്ച് എഞ്ചിനീയർക്ക് കൊടുത്തത് ഇങ്ങനെ ഉണ്ടാക്കിയതല്ലേ? ഉള്ളിൽ ഐഡിയ ആയിട്ടിരിക്കുമ്പോൾ അത് സൂക്ഷ്മമാണ്.
ഇനിയിപ്പോൾ അത് ഡ്രോയിങ് ആയാൽ തന്നെ ഡ്രോയിങ് കണ്ടാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് സൂക്ഷ്മം ഒന്നും മനസ്സിലാവില്ല. ഇങ്ങനെ കോൺക്രീറ്റായി കണ്ടാലേ നമുക്ക് പലർക്കും മനസ്സിലാവുള്ളൂ, ശരിയല്ലേ? അതെ. അപ്പോൾ ഇങ്ങനെയാ രാമ നാരായണിയൊക്കെ നിങ്ങൾ വായിക്കണവർക്ക് നല്ല രസമായിട്ട് മനസ്സിലാവും. ശബ്ദമുണ്ടായി, ശബ്ദാത് വ്യോമ തതസർജിത വിഭോ സ്പർശം തതോ മാരുതം. ആ ഒരു ശ്ലോകം പഠിച്ചു വെച്ചാൽ സൃഷ്ടി പ്രക്രിയ മുഴുവനും അതിലുണ്ട്.